കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. എൻ്റെ മഹത്വം കാണുക നീ, എൻ്റെ കയ്യിൽ തരിക നിന്നെ. എൻ്റെ ശക്തി ഞാൻ നിന്നിൽ പകർന്നു, എന്നും നടത്തിടും കൃപയാ. കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. എല്ലാവരും നിന്നെ മറന്നാ ഞാൻ നിന്നെ മറന്നിടുമോ? എൻ്റെ കരത്തിൽ നിന്നെ വഹിച്ചു എന്നും നടത്തിയിടും ധരയിൽ. കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. അബ്രഹാമിൻ്റെ ദൈവമല്ലയോ, അത്ഭുതങ്ങൾ ചെയ്യുകയില്ലയോ? ചെങ്കടലിലും വഴി തുറപ്പാൻ ഞാനെന്നും ശക്തനല്ലയോ? ചെങ്കടലിലും വഴി തുറപ്പാൻ ഞാനിന്നും ശക്തനല്ലയോ? കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ സമയത്ത് അറിയിക്കുന്നു. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 15-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: അവൻ വിരിച്ചൊരുക്കിയ ഒരു മാളിക കാണിച്ചു തരും, അവിടെ നമുക്ക് ഒരുക്കുവീൻ എന്ന് പറഞ്ഞു. അന്ത്യ പെസഹ കർത്താവ് ആചരിക്കുന്നതിനെക്കുറിച്ചാണ് 12 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നത്. പെസഹ കുഞ്ഞാടിനെ അറുപ്പാനുള്ള പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ ഒന്നാം നാളിൽ ശിഷ്യന്മാർ അവനോട്, നീ പെസഹ കഴിപ്പാൻ ഞങ്ങൾ എവിടെ ഒരുക്കണമെന്ന് ചോദിച്ചു. അവൻ്റെ ശിഷ്യന്മാർ രണ്ടുപേരെ അയച്ചു, നഗരത്തിൽ ചെല്ലുവിൻ, അവിടെ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരു മനുഷ്യൻ നിങ്ങൾക്ക് എതിർപ്പെടും. അവൻ്റെ പിന്നാലെ ചെന്ന് അവൻ കടക്കുന്നിടത്ത് ആ വീട്ടുടയവനോട്, ഞാൻ എൻ്റെ ശിഷ്യന്മാരുമായി പെസഹ കഴിപ്പാനുള്ള ശാല എവിടെയെന്ന് ഗുരു ചോദിക്കുന്നു എന്ന് പറവി. അവർ വിരിച്ചൊരുക്കിയ ഒരു വൻ മാളിക കാണിച്ചു തരും, അവിടെ ഒരുക്കുവീൻ എന്ന് പറഞ്ഞു. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ദൈവം ഈ ഭൂമിയിൽ എല്ലാം ഒരുക്കി കഴിഞ്ഞു. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതിന് ശേഷമല്ല മനുഷ്യന് താമസിക്കാനുള്ള പ്രപഞ്ചം സൃഷ്ടിച്ചത്, അവന് ശ്വസിക്കാനുള്ള വായു സൃഷ്ടിച്ചത്. മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പേ ഈ ഭൂമിയിൽ മനുഷ്യന് നിലനിൽക്കത്തക്കോണമുള്ള എല്ലാ കാര്യങ്ങളും ദൈവം ഒരുക്കി വെച്ചു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിങ്ങളെ യേശു രക്ഷകനും കർത്താവുമായി നിങ്ങൾ സ്വീകരിക്കുന്നതിന് മുമ്പേ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചില കരുതലുകൾ ചെയ്തു വച്ചിരുന്നു. ലോകത്തിന് അടിസ്ഥാനമിടുന്നതിന് മുമ്പേ ക്രിസ്തുവിൽ ദൈവം എന്നെയും നിങ്ങളെയും തിരഞ്ഞെടുത്തു. ദൈവം ഇനിയും എന്തെങ്കിലും ഒരുക്കുകയല്ല, ദൈവം നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ഉള്ള മുഴുവൻ നന്മകൾ ഒരുക്കി കഴിഞ്ഞു. നിങ്ങളുടെ തലമുറകൾ യാത്ര ചെയ്യേണ്ട രാജ്യങ്ങൾ, അവർ വർക്ക് ചെയ്യേണ്ട ഹോസ്പിറ്റലുകളൊക്കെ ദൈവം ഒരുക്കി കഴിഞ്ഞതാണ്. പക്ഷേ അത് വെളിപ്പെടണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദൈവം ഒരുക്കിയത് നാം അറിഞ്ഞില്ലെങ്കിൽ നാം പലപ്പോഴും സങ്കടപ്പെട്ട് കരഞ്ഞിരിക്കും. പാലപ്പം ഇഷ്ടമുള്ള ഒരു പിതാവ് തൻ്റെ മകന് വേണ്ടി പാലപ്പവും ചിക്കൻ കറിയും ഒരുക്കി വെച്ചിട്ട് ആ കൊച്ചു കുഞ്ഞ് പാലപ്പം വേണേന്ന് പറഞ്ഞ് കരയുന്നത് പോലെയാണ്. ദൈവം ഒരുക്കിയത് കാണാൻ കഴിയാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ യേശുവിനെ സ്വീകരിച്ച് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിച്ച ദൈവമക്കൾ ദൈവം ഒരുക്കിയത് കാണണം. ഇവിടെ പറയുകയാണ്, കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നു, 1 കൊരിന്ത്യർ 2:9 വാക്യത്തിൽ പറയാണ്, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക്. അപ്പോൾ ഒരുക്കിയിട്ടുള്ളത് ആർക്കാണ്? ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് പ്രത്യേകമായി ചില കാര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്ന ആരാണ്? പിതാവാം ദൈവം അയച്ച പുത്രനാം യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണ്. അവരാണ് വാസ്തവമായി ദൈവത്തെ സ്നേഹി. അങ്ങനെ നിങ്ങൾ ഇന്ന് യേശുവിനെ സ്വീകരിച്ചു എങ്കിൽ യേശുവിനെ കൈക്കൊണ്ടു എങ്കിൽ നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്. അവൻ്റെ വചനം കൈക്കൊള്ളുന്നുവെങ്കിൽ നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്. വചനം നമ്മൾ അനുസരിക്കുന്നുവെങ്കിൽ നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നവരാണ്. ഒരു ഭൂമിയിലൊരു പിതാവ് പറയുന്ന കാര്യം മക്കൾ അനുസരിക്കുമ്പോൾ അവരാ പിതാവിനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് അനുസരിക്കുന്നത് എന്ന് പറയുന്ന ഒരു ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്ന വചനം അനുസരിക്കുന്നതിലൂടെയാണ്, ദൈവശബ്ദം കേൾക്കുന്നതിലൂടെയാണ്. അങ്ങനെയുള്ളവർക്ക്, യേശുവിനെ സ്വീകരിച്ചവർക്ക് ദൈവം ചില കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടിട്ടില്ല, ഒരു ഹൃദയത്തിലും തോന്നാത്തതുപോലെയാണ്. യെശയ്യാപ്രവാചകന്റെ പുസ്തകം 65-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയാണ്, നീ അല്ലാതെ ഒരു ദൈവം തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് പണ്ട് മുതൽ ആരും കേട്ടിട്ടുമില്ല, ഗ്രഹിച്ചിട്ടുമില്ല, കണ്ണുകൊണ്ട് കണ്ടിട്ടുമില്ല. അപ്പോൾ യഹോവയാം ദൈവം, പിതാവാം ദൈവം, പുത്രനാം യേശുക്രിസ്തു മുഖാന്തരം ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് നന്മ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതെങ്ങനെയാണ് നമുക്കിത് മനസ്സിലാകുന്നത്? ഒരുക്കിയിട്ടുണ്ട്, പക്ഷെ നമ്മൾ പിന്നെയും കരയാണ്. മക്കളുടെ ഭാവിക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്, നമ്മൾ കരയാണ്. കരയന നമുക്കിത് കാണാൻ പറ്റുന്നില്ല, ഇത് മറച്ചു വച്ചിരിക്കുന്നത് കൊണ്ടാണ്. നിങ്ങളിന്ന് അനുഭവിക്കാൻ പോകുന്ന ചില നന്മകൾ മറഞ്ഞിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കത് പിടികിട്ടുന്നില്ല. പക്ഷെ ദൈവം ഒരുക്കിയിട്ടുണ്ട്, അത് വെളിപ്പെടും. ഇവിടെ പറയാണ്, നമുക്കോ ദൈവം തൻ്റെ ആത്മാവിനാൽ അത് വെളിപ്പെടുത്തിയിരിക്കുന്നു. പരിശുദ്ധാത്മാവിലെ അത് വെളിപ്പെട്ടു വരത്തുള്ളൂ. 12-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, നാമോ ലോകത്തിൻ്റെ ആത്മാവിനെ അല്ല, ദൈവം നമുക്ക് നൽകിയത് അറിവാനായി ദൈവത്തിൽ നിന്നുള്ള ആത്മാവിനെയാണ് പ്രാപിച്ചത്. ദൈവം നമുക്ക് നൽകിയത് അറിയണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൽ നിന്നുള്ള ആത്മാവ് പ്രാപിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയിൽ നടക്കണം. നടക്കുമ്പോൾ ദൈവം എനിക്കും നിങ്ങൾക്കും വേണ്ടി ഒരുക്കിയത് കാണാൻ തുടങ്ങും. എന്തായാലും മറന്നു പോകരുത്. വിരിച്ചൊരുക്കിയ വൻ മാളിക ആയിക്കോട്ടെ, അത് ശിഷ്യന്മാരോട് പറയുമ്പം അത് മുന്നമേ ഒരുക്കിയതാണ്. എല്ലാം ദൈവം ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആത്മാവിനാൽ, പരിശുദ്ധാത്മാവിനാൽ, ദൈവത്തിൻ്റെ ആത്മാവിനാലേ നമുക്കത് പിടികിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് പരിശുദ്ധാത്മാവിനോട് ചേർന്ന് യാത്ര ചെയ്യാം. പരിശുദ്ധാത്മാവെ അത് വെളിപ്പെടുത്തി തരണമേ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ഒരുക്കിയ നന്മകൾ കാണാൻ നിങ്ങളുടെ കണ്ണുകളെ തുറക്കട്ടെ, ഹൃദയദൃഷ്ടി പ്രകാശിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാം. പിതാവെ, പ്രാർത്ഥിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ചില വിഷയങ്ങളിൽ ഭാരപ്പെട്ടിരിക്കുമ്പോൾ ഇവരുടെ സൗഖ്യത്തിന് വേണ്ടി ദൈവം ഒരുക്കിയത് കാൽവറിയിൽ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ ഒരുക്കിയത് അത് ഇവരുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ എന്നെ കേൾക്കുന്ന രോഗികൾ യേശുവിൻ്റെ അടിപ്പിണരാൽ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കട്ടെ. സൗഖ്യം വെളിപ്പെട്ടു വരട്ടെ. ഒരുക്കിയ നന്മകൾ യേശു ക്രിസ്തു മുഖാന്തരം വിളിക്കപ്പെട്ടവർക്ക് നന്മയ്ക്കായിട്ട് കൂടി വ്യാപരിക്കുന്നു എന്ന് പറയുമ്പോൾ ജീവിതത്തിലെ വിഷയങ്ങളെല്ലാം നന്മയ്ക്കായി മാറട്ടെ.
ഒരുക്കി വെച്ചത്, ദൈവം ഒരുക്കി വെച്ച നന്മ, ദൈവം ഇവരുടെ തലമുറകൾക്ക് വേണ്ടി ഒരുക്കിയ ഉയർച്ചകൾ ഇന്ന് വിശ്വാസത്തോടെ ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുമ്പോൾ ഇവർക്ക് വേണ്ടി അത് വെളിപ്പെടട്ടെ. രാജ്യങ്ങളുടെ വാതിൽ തുറക്കപ്പെടട്ടെ. വിസാകൾ റിലീസ് ചെയ്യപ്പെടട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. തടസ്സങ്ങൾ യേശു ക്രിസ്തുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. സകല മഹത്വവും അറുക്കപ്പെട്ട കുഞ്ഞാടിന് സമർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ പൊന്നു നാമത്തിൽ പിതാവേ, ആമേൻ. കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിനു നീ? കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ.